നമസ്കാരം, ന്യൂസ് ബുള്ളറ്റ് കേരളയുടെ വിഴിഞ്ഞം പരമ്പര തുടരുകയാണ്. എല്ലാവർക്കും സ്വാഗതം. വിഴിഞ്ഞം തുറമുഖ കരാർ വെൽസ്പൺ ഇൻഫ്രാടെക് കൺസോർഷ്യത്തിന് ലഭിച്ച ഘട്ടം വരെയാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത്. എന്തുകൊണ്ട് വെൽസ്പൺ ഇൻഫ്രാടെക് വിഴിഞ്ഞം നിർമ്മാണത്തിൽ നിന്ന് പുറത്തായി? അവർക്ക് എന്തുകൊണ്ട് കരാർ ലഭിച്ചില്ല? വിഴിഞ്ഞത്തിന്റെ ക്രെഡിറ്റ് ഉമ്മൻചാണ്ടിക്ക് ചാർത്താൻ തുനിഞ്ഞിറങ്ങിയ വി ഡി സതീശൻ തുറമുഖ നിർമ്മാണ ചരിത്രത്തിലെ ഇനിയും പുറത്തുവരാത്ത ഈ ദുരൂഹമായ ഏടിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? ആ നാൾ വഴിയാണ് ഈ വീഡിയോയിൽ. കഥയിലേക്ക് കടക്കും മുമ്പ് രസകരമായ മറ്റൊരു സംഭവം കൂടി പറയാം. രണ്ടായിരത്തി അഞ്ച് ജനുവരിയിൽ ഉമ്മൻചാണ്ടിയുടെ സർക്കാർ വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി ടെൻഡർ വിളിച്ചതും സൂം ഡെവലപ്പേഴ്സ്, ചൈനയിലെ കൈതി ഇലക്ട്രിക് പവർ കമ്പനി ലിമിറ്റഡ് തുടങ്ങിയവരുടെ കൺസോർഷ്യത്തിന് ടെൻഡർ ലഭിച്ചതും ചൈന ബന്ധം ആരോപിച്ച് കേന്ദ്ര സർക്കാർ സുരക്ഷാ ക്ലിയറൻസ് നൽകാതിരുന്നതും നാം ഏറെ ചർച്ച ചെയ്തതാണ്. ചൈന കമ്പനി ഉൾപ്പെട്ട കൺസോർഷ്യത്തിന്റെ ടെൻഡറിന് പൊളിറ്റിക്കൽ ക്ലിയറൻസ് ആവശ്യപ്പെട്ടുകൊണ്ട് ഉമ്മൻചാണ്ടിയാണ് രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിന് കേന്ദ്ര സർക്കാരിന് കത്തയച്ചത്. കൺസോർഷ്യത്തിന്റെ ടെൻഡർ അംഗീകരിച്ച് യു ഡി എഫ് സർക്കാരിന്റെ ഉത്തരവിറങ്ങിയത് രണ്ടായിരത്തി ആറ് ഫെബ്രുവരി നാലിന്. പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകേണ്ടിയിരുന്നത് അന്നത്തെ യു പി എ സർക്കാർ. പ്രതിരോധ വകുപ്പ് ഭരിച്ചത് സാക്ഷാൽ എ കെ ആന്റണി. ഈ ടെൻഡർ അംഗീകരിച്ച് അന്ന് പൊളിറ്റിക്കൽ ക്ലിയറൻസ് കൊടുത്തിരുന്നു എങ്കിൽ ഒരു സംശയവുമില്ല, വിഴിഞ്ഞം പദ്ധതിയുടെ വിജയ കിരീടം ഉമ്മൻചാണ്ടിയുടെ നെറുകയിൽ എന്നേക്കുമായി അമർന്നിരുന്നേനെ, ആർക്കും ഇളക്കി മാറ്റാനാവാത്ത വിധം. ഉമ്മൻചാണ്ടിയുടെ സ്വപ്ന പദ്ധതിക്ക് അംഗീകാരം നൽകേണ്ടിയിരുന്നത് സാക്ഷാൽ എ കെ ആന്റണി. ആന്റണി ഉമ്മൻചാണ്ടിക്ക് പാരവെക്കുമോ? അസംഭവ്യം എന്നല്ലേ തോന്നുക. പക്ഷെ സംഭവിച്ചതോ? കേന്ദ്ര സർക്കാരിന്റെ പൊളിറ്റിക്കൽ ക്ലിയറൻസ് ആവശ്യപ്പെട്ടുകൊണ്ട് ഉമ്മൻചാണ്ടി രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിന് കേന്ദ്ര സർക്കാരിന് കത്തയച്ചു. രണ്ടായിരത്തി ആറ് മെയ് മാസത്തിൽ എൽ ഡി എഫ് സർക്കാർ വന്നു. കേന്ദ്ര അനുമതി വേഗത്തിൽ കിട്ടാൻ രണ്ടായിരത്തി ആറ് ജൂലൈ എട്ടിന് മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ മന്ത്രിതല സംഘം പ്രധാനമന്ത്രിയെ സന്ദർശിച്ചു. പദ്ധതിക്ക് പൊളിറ്റിക്കൽ ക്ലിയറൻസ് എത്രയും വേഗം നൽകണമെന്നും പ്രധാനമന്ത്രി തന്നെ പദ്ധതിയുടെ ശിലാസ്ഥാപനം നടത്തണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. പക്ഷേ സുരക്ഷാ കാരണങ്ങളാൽ പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാനാവില്ല എന്ന അറിയിപ്പാണ് പിന്നീട് കേരളത്തിന് ലഭിച്ചത്. പക്ഷേ എൽ ഡി എഫ് സർക്കാർ വെറുതെ ഇരുന്നില്ല. രണ്ടായിരത്തി ആറ് ആഗസ്റ്റ് പതിനാറിന് സർവകക്ഷി യോഗം വിളിച്ച് കാര്യങ്ങളുടെ ഗൗരവം എല്ലാവരെയും ബോധ്യപ്പെടുത്തി. യോഗ തീരുമാനമനുസരിച്ച് ആഗസ്റ്റ് മുപ്പത്തിയൊന്നിന് മുഖ്യമന്ത്രി വി എസിന്റെയും പ്രതിപക്ഷ നേതാവ് ഉമ്മൻചാണ്ടിയുടെയും നേതൃത്വത്തിൽ സർവകക്ഷി സംഘം പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ നേരിൽ കണ്ടു. തീരുമാനം പുനഃപരിശോധിക്കാമെന്നൊക്കെ സിംഗ് മേനി പറഞ്ഞെങ്കിലും ഒന്നും സംഭവിച്ചില്ല. എന്തായിരുന്നു ചൈന കമ്പനികളുടെ അയോഗ്യത? വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം ചൈന കമ്പനി അടങ്ങിയ കൺസോർഷ്യം നടത്തിയാൽ അതെങ്ങനെ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകും? ആ ചോദ്യത്തിന് ഔദ്യോഗികമായ ഒരു മറുപടിയും ഇന്നേ വരെ കിട്ടിയിട്ടില്ല. പക്ഷെ രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി ഇരുപത്തിനാലിന് ബിസിനസ് സ്റ്റാൻഡേർഡിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വാർത്തയിൽ ഈ സമസ്യയ്ക്കുള്ള രസകരമായ ഉത്തരമുണ്ട്. അതിങ്ങനെയാണ്: There is an apprehension the Chinese workers might click pictures from the crane which can interfere with national security, a senior official told Business Standard. അതാണ് കാര്യം. ക്രെയിനിന്റെ മുകളിൽ നിന്ന് ചൈനക്കാർ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ചിത്രം പകർത്തും. ദേശസുരക്ഷയ്ക്ക് അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങൾ ആലോചിച്ച കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം കിടുങ്ങിപ്പോയത്രേ. അതുകൊണ്ടാണത്രേ വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് ചൈന കമ്പനികളെ ഒപ്പം കൂട്ടാൻ പറ്റില്ലെന്ന് കേന്ദ്രം കട്ടായം പറഞ്ഞത്. എന്തൊരു വിചിത്രമായ ന്യായമാണെന്ന് ആലോചിക്കൂ. ഇനി ഈ വാദത്തിന്റെ പൊള്ളത്തരം വ്യക്തമാക്കുന്ന ഒരു വിവരം കൂടി ബിസിനസ് സ്റ്റാൻഡേർഡിന്റെ ഇതേ റിപ്പോർട്ടിലുണ്ട്. Norms were relaxed when Mukesh Ambani led Reliance Industries Limited sought visas around eighteen hundred Chinese workers from China Petroleum International for laying a fourteen hundred kilometer pipeline grid linking West Bengal with Kakinada in Andhra Pradesh to ferry gas from Krishna Godavari basin. U P A ഭരണകാലത്ത് അംബാനിക്ക് അടുപ്പിലുമാകാമായിരുന്നു. അംബാനി ചൈന കമ്പനിയിലെ ജോലിക്കാരെ രാജ്യത്തുടനീളം വിന്യസിക്കുന്നതിൽ ഒരു സുരക്ഷാ പ്രശ്നവുമില്ല. അവർക്ക് യഥേഷ്ടം വിസ കിട്ടും. ചൈനക്കാരുടെ കയ്യിലെ ക്യാമറയുള്ള മൊബൈൽ അംബാനി തന്നെ നേരിട്ട് വാങ്ങി ലോക്കറിൽ വെച്ച് പൂട്ടും. തിരിച്ചു പോകുമ്പോൾ ഫ്ലൈറ്റിൽ കയറിയ ശേഷമേ തിരിച്ചു കൊടുക്കൂ. അതുകൊണ്ട് ദേശസുരക്ഷയ്ക്ക് നോ ഇഷ്യൂ. പക്ഷെ വിഴിഞ്ഞം തുറമുഖം പണിയാൻ വരുന്ന ചൈനക്കാരുടെ മൊബൈൽ അങ്ങനെ വാങ്ങി വെക്കാൻ പറ്റില്ല. അവർ തലങ്ങും വിലങ്ങും ഫോട്ടോ എടുത്ത് രാജ്യസുരക്ഷയെ പ്രതിസന്ധിയിലാക്കും. എന്തു പറയാനാണ്? എ കെ ആന്റണിയൊക്കെ ഇതുപോലെ അസംബന്ധം പറഞ്ഞ് ഭരണം നടത്തിയാണ് ഈ രാജ്യം ബി ജെ പിക്കും അവരെ അനുകൂലിക്കുന്ന കോർപ്പറേറ്റുകൾക്കും തീരെഴുതിയത് എന്ന സത്യം ഉൾക്കൊള്ളുക. തുറമുഖ നിർമ്മാണത്തിനെത്തുന്ന ചൈനക്കാർ ക്രെയിനിലൊക്കെ കയറി നിന്ന് വിഴിഞ്ഞത്തിന്റെ ഫോട്ടോ എടുക്കുമെന്ന ആധിയും ഭീതിയും മനസ്സിനെ മഥിച്ചതുകൊണ്ടാണ് നൂറ്റാണ്ട് പഴക്കമുള്ള കേരളത്തിന്റെ സ്വപ്ന പദ്ധതിക്ക് ആപ്പുവയ്ക്കാൻ മൻമോഹൻ സിംഗും എ കെ ആന്റണിയും കൂടി തീരുമാനിച്ചത് എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് വെൽസ്പണിന്റെ കാര്യത്തിലേക്ക് മടങ്ങാം. നാൾ വഴി ഒന്നുകൂടി മനസ്സിൽ വെക്കൂ. രണ്ടായിരത്തി അഞ്ചിൽ ഉമ്മൻചാണ്ടി സർക്കാർ വിഴിഞ്ഞം പദ്ധതിക്ക് ആഗോള ടെൻഡർ വിളിച്ചു. ടെൻഡർ നടപടികൾ പ്രകാരം മുന്നോട്ടു പോകാൻ പിന്നീട് വന്ന എൽ ഡി എഫ് സർക്കാർ പ്രധാനമന്ത്രിയെ രണ്ടു വട്ടം സന്ദർശിച്ചു. ഒരു വട്ടം പ്രതിപക്ഷ നേതാവിന്റെയും കൂടി നേതൃത്വത്തിൽ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ കണ്ടു. ഇതേ രംഗം അടുത്ത സർക്കാരിന്റെ കാലത്ത് വീണ്ടും ആവർത്തിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ഇരുപത്തി അഞ്ചിന് എൽ ഡി എഫ് സർക്കാർ ആഗോള ടെൻഡർ വിളിച്ചു. പതിനാല് കമ്പനികൾ പങ്കെടുത്തു. പന്ത്രണ്ട് കമ്പനികളെ ഷോർട്ട് ലിസ്റ്റും ചെയ്തു. രണ്ട് കമ്പനികൾ ബിഡും സമർപ്പിച്ചു. അപ്പോഴാണ് സംസ്ഥാനത്ത് വീണ്ടും ഭരണമാറ്റമുണ്ടായത്. ഉമ്മൻചാണ്ടി വീണ്ടും മുഖ്യമന്ത്രിയായി. ആ സർക്കാർ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? ഈ പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകണം അല്ലേ? പക്ഷെ അങ്ങനെയാണോ സംഭവിച്ചത്? നമുക്ക് നിയമസഭാ രേഖകൾ പരിശോധിക്കാം. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ ഇരുപതിന് Dominic Presentation, Joseph Vazhakkan, P C Vishnunath എന്നിവരുടെ ചോദ്യത്തിന് മന്ത്രി കെ ബാബുവിന്റെ മറുപടി. ആ മറുപടിയുടെ രത്നച്ചുരുക്കം ഇങ്ങനെ: ഷോർട്ട് ലിസ്റ്റ് ചെയ്ത പന്ത്രണ്ട് കമ്പനികളിൽ രണ്ടു പേർ ബിഡ് സമർപ്പിച്ചിട്ടുണ്ട്. ഒന്ന് അദാനിയുടെ മുദ്ര പോർട്ട്, രണ്ട് വെൽസ്പൺ ഇൻഫ്രാടെക് കൺസോർഷ്യം. കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷാ അനുമതി ലഭിച്ച ശേഷം സാമ്പത്തിക ടെൻഡർ തുറക്കും. ഇതിന് കേന്ദ്ര സർക്കാരിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. എത്ര യാദൃച്ഛികമെന്ന് നോക്കൂ. രണ്ടായിരത്തി ആറിലെ എൽ ഡി എഫ് സർക്കാർ വരുമ്പോൾ എന്തായിരുന്നു സ്ഥിതി? അതുതന്നെയാണ് ഇപ്പോഴും. അന്ന് സൂം ഡെവലപ്പേഴ്സും കൈതി ഇലക്ട്രിക്കൽ പവർ കമ്പനിയും ഉൾപ്പെട്ട കൺസോർഷ്യത്തിന്റെ ടെൻഡർ സ്വീകരിച്ചു. സുരക്ഷാ ക്ലിയറൻസിന് കേന്ദ്രാനുമതിക്ക് കാത്തിരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിലോ വെൽസ്പൺ ഇൻഫ്രാടെക് കൺസോർഷ്യത്തിന്റെ ടെൻഡർ സ്വീകരിച്ചു. കേന്ദ്രാനുമതിക്ക് അപേക്ഷ നൽകി കാത്തിരിക്കുന്നു. ഒരു വ്യത്യാസം മാത്രം, ഇക്കുറി ചൈന കണക്ഷൻ ഇല്ല. അക്കാര്യം പറഞ്ഞ് സുരക്ഷാ ക്ലിയറൻസ് നിഷേധിക്കാൻ കഴിയില്ല.
സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെ വെൽസ്പണിന്റെ ടെൻഡർ അംഗീകരിച്ച് തുറമുഖ നിർമ്മാണത്തിന് പണി ആരംഭിക്കണം. അതിനുള്ള നടപടികളിലൂടെ സർക്കാർ കടന്നുപോകുകയായിരുന്നു എന്നതിന് ഒരു തെളിവ് തരാം. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ പതിനൊന്നിന് കെ കുഞ്ഞമ്മദ് മാസ്റ്ററുടെ നിയമസഭാ ചോദ്യവും അതിന് മന്ത്രി കെ ബാബു നൽകിയ മറുപടിയുമാണ് സ്ക്രീനിൽ. ചോദ്യം ഇതായിരുന്നു: വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് ടെൻഡർ മുഖേന യോഗ്യത നേടിയ വെൽസ്പൺ കമ്പനിയുമായി നടത്തിയ ചർച്ചകൾ പൂർത്തിയായോ? കെ ബാബുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ചർച്ച പൂർത്തിയായി. തുടർന്ന് മന്ത്രി കാര്യങ്ങൾ ഇങ്ങനെ വിശദീകരിച്ചു. ആ മറുപടി അതുപോലെ വായിക്കുകയാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ നടത്തിപ്പിനായി സാങ്കേതിക യോഗ്യതയും കേന്ദ്ര ഗവൺമെന്റിന്റെ സെക്യൂരിറ്റി ക്ലിയറൻസും ലഭിച്ച ഏക ബിഡ്ഡറായ വെൽസ്പൺ കൺസോർഷ്യത്തിന്റെ ഫിനാൻഷ്യൽ ബിഡ് പ്രകാരം മുപ്പത് കൊല്ലത്തേക്ക് പാട്ടത്തിനെടുത്ത് തുറമുഖത്തിന്റെ ആദ്യ ടെർമിനൽ നടത്തുന്നതിലേക്കായി നാനൂറ്റി എഴുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് നാല് കോടി രൂപയുടെ സർക്കാർ ഗ്രാന്റ് ആവശ്യപ്പെട്ടിരുന്നു. പ്രസ്തുത കൺസോർഷ്യവുമായി ഫിനാൻഷ്യൽ പ്രപ്പോസൽ നെഗോഷിയേറ്റ് ചെയ്യുന്നതിന് expenditure secretary, port secretary, law secretary, managing director vizhinjam international seaport limited എന്നിവരടങ്ങിയ ഒരു നെഗോസിയേഷൻ കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. ഇവർ വെൽസ്പൺ കൺസോർഷ്യവുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഗ്രാന്റിൽ നിന്നും ഇരുപത് കോടി രൂപയുടെ കുറവ് വരുത്തുന്നതിന് കൺസോർഷ്യം സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. പ്രസ്തുത കൺസോർഷ്യം വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നറിയിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ നാലാം തീയതി നെഗോസിയേഷൻ കമ്മിറ്റി അവരുമായി ഒരു പ്രാവശ്യം കൂടി ചർച്ചകൾ നടത്തുകയുണ്ടായി. അതനുസരിച്ച് അവരുടെ ഏറ്റവും നല്ല ഓഫർ ടെൻഡർ കണ്ടീഷന് വിധേയമായി ഉടനടി തന്നെ സമർപ്പിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ മറുപടിയുടെ തീയതി ഒരിക്കൽ കൂടി പ്രേക്ഷകർ മനസ്സിൽ വെക്കുക, രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ പതിനൊന്ന്. കെ ബാബു നൽകിയ മറുപടിയുടെ രത്നച്ചുരുക്കം ഇതാണ്. വെൽസ്പൺ കൺസോർഷ്യത്തിന് കേന്ദ്ര സർക്കാരിന്റെ ക്ലിയറൻസ് ലഭിച്ചു. കരാർ ഉറപ്പിക്കാൻ അവരുമായി സെക്രട്ടറി തല സംഘം നെഗോഷിയേറ്റ് ചെയ്യുന്നു. സർക്കാർ ഗ്രാന്റായി വേണമെന്നാവശ്യപ്പെട്ട നാനൂറ്റി എഴുപത്തി ഒൻപത് കോടിയിൽ ഇരുപത് കോടി കുറയ്ക്കാമെന്ന് വെൽസ്പൺ സമ്മതിച്ചു. പിന്നെയും കുറയ്ക്കണമെന്ന സർക്കാരിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് വീണ്ടും ചർച്ച ചെയ്യാൻ സമ്മതവും പ്രകടിപ്പിച്ചു. ഈ നെഗോസിയേഷൻ വിജയിച്ച് കരാർ യാഥാർത്ഥ്യമായി നിർമ്മാണം വേഗം തുടങ്ങാൻ കഴിയും എന്ന പ്രതീക്ഷയല്ലേ കെ ബാബുവിന്റെ ഈ മറുപടിയിൽ ഉടനീളം കാണാൻ കഴിയുക? പക്ഷെ നടന്നതോ? വെൽസ്പൺ ഇൻഫ്രാടെക്കിന്റെ ടെൻഡർ റദ്ദാക്കാൻ രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന്റെ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. വെൽസ്പണുമായുള്ള ചർച്ചകൾ പോസിറ്റീവായി പുരോഗമിക്കുന്നുവെന്ന് മന്ത്രി നിയമസഭയിൽ പറഞ്ഞത് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ പതിനൊന്നിന്. വെൽസ്പൺ ടെൻഡർ റദ്ദാക്കിയത് രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന്. ഈ ഒരു മാസത്തിനുള്ളിൽ എന്തു മറിമായമാണ് നടന്നത്? സർക്കാർ ഗ്രാന്റ് നൽകണമെന്ന വെൽസ്പണിന്റെ നിർദ്ദേശം തത്വത്തിൽ അംഗീകരിച്ചുകൊണ്ടാണ് ചർച്ച പുരോഗമിച്ചത്. ഗ്രാന്റിൽ കുറവ് വരുത്താൻ വെൽസ്പൺ കൺസോർഷ്യം സമ്മതിക്കുകയും ചെയ്തു. എന്നിട്ടും അവരുടെ ടെൻഡർ റദ്ദാക്കാൻ പൊടുന്നനെ ഉമ്മൻചാണ്ടി സർക്കാർ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്?
ഇതുമാത്രമല്ല ദുരൂഹത, വെൽസ്പണിനെ വളഞ്ഞ വഴിയിലൂടെ പുറത്താക്കിയ ഉമ്മൻചാണ്ടി ഒന്നുകൂടി ചെയ്തു. തുറമുഖത്തിന്റെ ഉടമസ്ഥത പി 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 മോഡൽ ആക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര പ്ലാനിംഗ് ബോർഡ് ഡെപ്യൂട്ടി ചെയർമാന് കത്തെഴുതി രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി പതിനെട്ടിന്. മന്ത്രിസഭ അറിയാതെ, സ്വന്തം മുന്നണി അറിയാതെ, സ്വന്തം പാർട്ടി അറിയാതെ തുറമുഖ നിർമ്മാണം ലാൻഡ് ലോഡ് മാതൃകയിൽ പൊതു ഉടമസ്ഥതയിൽ വേണമെന്നായിരുന്നു സർക്കാരിന്റെ തീരുമാനം. അങ്ങനെ തന്നെയാകുമെന്ന് ഉമ്മൻചാണ്ടിയും കെ ബാബുവും നിയമസഭയ്ക്ക് ഉറപ്പു നൽകിയിരുന്നതുമാണ്. മാത്രമല്ല, കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും ബി ജെ പിയുടെയും അംഗങ്ങളടങ്ങിയ പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശവും വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം ലാൻഡ് ലോഡ് മാതൃകയിൽ പൊതു ഉടമസ്ഥതയിൽ ആകണം എന്ന് തന്നെയായിരുന്നു. ഈ നിർദ്ദേശങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന്റെ പ്രോജക്റ്റ് പി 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 മോഡലായി റീസ്ട്രക്ചർ ചെയ്യണമെന്ന് ഉമ്മൻചാണ്ടി ആവശ്യപ്പെട്ടത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശത്തിന് വിരുദ്ധമായി ലോകത്തെങ്ങുമില്ലാത്ത ആനുകൂല്യങ്ങൾ നൽകി അദാനിക്ക് ഏകപക്ഷീയമായി കരാർ നൽകിയത് കോൺഗ്രസിനുള്ളിൽ തന്നെ അസംതൃപ്തിയുടെ വിത്തുപാകിയിരുന്നു. അതുകൊണ്ടാണ് അന്ന് വി എം സുധീരൻ ഇങ്ങനെ പൊട്ടിത്തെറിച്ചത്.
അന്ന് എടുത്ത തീരുമാനം എന്ന് പറയുന്നത് ഇതിൻ്റെ എല്ലാ വശങ്ങളും ചർച്ച ചെയ്യണം, ജനങ്ങളുടെ താല്പര്യം, പബ്ലിക് ഇൻട്രസ്റ്റ്, സ്റ്റേറ്റ് താല്പര്യം പൂർണ്ണമായി പരിരക്ഷിക്കപ്പെടണം. അതുകൊണ്ട് വിശദമായ ചർച്ച നടത്തിയിട്ടേ തീരുമാനമെടുക്കാവൂ. ഹൈക്കമാൻഡിൻ്റെ ആ നിർദ്ദേശത്തെ പോലും അട്ടിമറിച്ചുകൊണ്ട് പിറ്റേൻ്റെ പിറ്റേ ദിവസം നമ്മൾ കാണുന്നത്, ഞങ്ങളൊക്കെ അരുവിക്കരയിൽ ശ്രീ ശബരിനാഥൻ്റെ നോമിനേഷൻ കൊടുക്കാൻ കളക്ട്രേറ്റിൽ ചെന്നിരിക്കുന്ന സമയത്ത് ഞങ്ങൾ പുറത്തു വരുമ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ ചോദിക്കുകയാണ്, വിഴിഞ്ഞം തീരുമാനമെടുത്തല്ലോ, എന്താണ് പ്രതികരണം? എ ഐ സി സി നേതൃത്വത്തിൻ്റെ നിർദ്ദേശങ്ങളെപ്പോലും അവഗണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി മുന്നോട്ട് നീങ്ങുന്നത് എന്നെപ്പോലുള്ള ആളുകൾക്ക് അവിശ്വസനീയമായിരുന്നു. എങ്ങനെ സാധിക്കും? അപ്പോൾ അവരെ പോലും മാനിക്കാത്ത ആൾ പിന്നെ ദുർബ എന്നെപ്പോലൊരാളെ കെ പി സി സി പ്രസിഡന്റിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് നമുക്കറിയാം.
വെൽസ്പണിനോടൊപ്പം അവസാന ലാപ്പിലെത്തിയത് അദാനിയുടെ മുദ്രാ പോർട്ടായിരുന്നു. മത്സരാധിഷ്ഠിത ടെൻഡറിൽ വിജയം കണ്ട വെൽസ്പണിനെ വളഞ്ഞ വഴിയിലൂടെ പുറത്താക്കി മുദ്രാ പോർട്ടിന്റെ ഉടമയുടെ മറ്റൊരു കമ്പനിക്ക് വിഴിഞ്ഞത്തെ അക്ഷരാർത്ഥത്തിൽ പതിച്ചു കൊടുക്കുകയാണ് ഉമ്മൻചാണ്ടി ചെയ്തത്. രണ്ടായിരത്തി ആറിൽ കൈതി കൺസോർഷ്യത്തിന്റെ കരാർ അട്ടിമറിക്കാൻ ചൈന ബന്ധം എന്നൊരു ദുർബലമായ ന്യായമെങ്കിലും മൻമോഹൻ സിംഗിനും ആന്റണിക്കും പറയാനുണ്ടായിരുന്നു. എന്നാൽ വെൽസ്പൺ കൺസോർഷ്യത്തിന്റെ കരാർ അട്ടിമറിക്കാൻ ഉമ്മൻചാണ്ടിക്കുള്ള കാരണം ഇന്നും ദുരൂഹമായി തുടരുന്നു. ആ രഹസ്യം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ ആ രഹസ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരുപാട് വിവരങ്ങൾ വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചുള്ള സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ടിൽ നമുക്ക് വായിക്കാം. ആ C and A G report അടുത്ത വീഡിയോയിൽ നാം വിശദമായി പരിശോധിക്കുന്നു. വിഴിഞ്ഞത്തെ മൊത്തമായി വിൽക്കാൻ ആ കരാറിൽ ഒരുക്കിയിരുന്ന പഴുതുകൾ നാം വിശദമായി പരിശോധിക്കുന്നു. ഒരു സ്വകാര്യം കൂടി പറഞ്ഞോട്ടെ, ഏറെ പണിയെടുത്ത് ചെയ്യുന്ന ഈ വീഡിയോകൾക്ക് വേണ്ടത്ര റീച്ച് കിട്ടുന്നില്ലെന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്തരം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശകലനങ്ങളിൽ തൽപരരായ സുഹൃത്തുക്കൾ സമാന ചിന്താഗതിയുള്ളവരുമായി ലിങ്ക് പങ്കുവയ്ക്കുക എന്ന ഒരു പ്രതിവിധിയേ ഉള്ളൂ.
ഇതൊരു ഒറ്റയാൻ സംരംഭമാണ്. കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, എഡിറ്റിംഗ്, സംഗീതം തുടങ്ങി സംഘട്ടന സംവിധാനം വരെ ബാലചന്ദ്ര മേനോൻ ചെയ്തിരുന്നത് പോലെ ഒരു സംരംഭം. സ്ക്രിപ്റ്റും ഷൂട്ടിങ്ങും എഡിറ്റിങ്ങും അപ്ലോഡിങ്ങും ഒക്കെ ഒറ്റയ്ക്കാണ്. ചെയ്യുന്ന വീഡിയോകളുടെ ലിങ്ക് ഫേസ്ബുക്കിലും വാട്സപ്പിലും പങ്കുവയ്ക്കുക എന്ന ഒറ്റ ഓപ്ഷനേ ഇവിടെ ചെയ്യാനുള്ളൂ. ഇത്തരം ജേർണലിസത്തിൽ താല്പര്യമുള്ള സുഹൃത്തുക്കളാണ് ഈ സംരംഭത്തെ നിലനിർത്തേണ്ടത്. സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഇതുകൂടി നിലനിർത്താൻ സഹായിക്കുമല്ലോ. സ്നേഹത്തോടെ.